മാവുങ്കൽ തറവാട്ടിലെ ലക്ഷ്മണൻ പിള്ളയ്ക്കും യശോദാമ്മയ്ക്കും മൂന്ന് പെൺമക്കളാണ്. തറവാട്ട് സ്വത്താണ് മൊത്തമുള്ളത്. അനേക സമ്പാദ്യങ്ങളും സ്വത്തുക്കളുമുള്ള ഒരു തറവാടാണ് മാവുങ്കൽ തറവാട്. അപ്പോഴവർക്ക് യാതൊരു വിധ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നുമില്ല. മൂന്ന് പെൺമക്കളും പ്രായമായി രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ചു വിട്ടു. വിവാഹം കഴിച്ച പെൺമക്കൾക്കൊക്കെയും ഒക്കെയും വീതങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഉണ്ടായിരുന്ന പണത്തിൻ്റെ വിഹിതങ്ങളും അവർക്ക് കൊടുത്തു. എന്നാൽ മൂത്ത മകള് ശ്രീദേവിക്കുട്ടിയുടെ വിവാഹം ഇതുവരെയും നടന്നിട്ടില്ല. പല ആലോചനകളും വന്നിട്ടും ആ വിവാഹം നടക്കുന്നില്ല. ഒടുവിൽ പലരെയും കണ്ടു, പ്രശ്നം വെപ്പിച്ചു, ജ്യോതിഷന്മാരെ കണ്ടു. ജ്യോതിഷർ കൂടൊക്കെയും പറഞ്ഞത് ശ്രീദേവിക്കുട്ടിയുടെ വിവാഹം നടക്കത്തില്ല, അല്ലേ നടന്നു കഴിഞ്ഞാൽ അത് ദോഷമാണ്, ശ്രീദേവിക്കുട്ടിക്ക് മംഗല്യഭാഗ്യമില്ല. കാരണം അങ്ങനെ പറയാൻ ശ്രീദേവിക്കുട്ടി ജാതകദോഷമുണ്ടെന്നാണ് പറയുന്നത്. നാൾപ്പൊരുത്തമില്ല, ആയില്യം നാളുകാരാണ്, അതുകൊണ്ടാണ് ഒരു വിവാഹം നടക്കാത്തതെന്നാണെന്ന് ജ്യോതിഷം പറയുന്നത്. പല ആലോചനകളും വന്നു. ആയില്യം നാളുകളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പലരും അത് വേണ്ടെന്ന് വെച്ച് അവരൊക്കെ മടങ്ങിപ്പോകുന്ന പല വിവാഹങ്ങളും വന്നു. ഈ ശ്രീദേവിക്കുട്ടിയെ കണ്ട നല്ല സുന്ദരിയാണ്, ഇപ്പം വയസ്സ് മുപ്പത്തിരണ്ടുണ്ട്. ആ അച്ഛനും അമ്മയ്ക്കും വളരെ പ്രയാസമാണ്. തങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഈ മകൾ എന്ത് ചെയ്യും, മകൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ. അപ്പം പല പ്രശ്നക്കാരും പറഞ്ഞത് ശ്രീദേവിക്കുട്ടിയുടെ ദോഷം മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെ ജാതകദോഷം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സോടെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്ന് ആ വിവാഹം കഴിച്ചാൽ അങ്ങനെ നടക്കുകയുള്ളൂ. നമ്മളായിട്ട് അങ്ങോട്ട് നിർബന്ധിച്ച് ആലോചിച്ച് ചെന്ന് നിർബന്ധിച്ച് വിവാഹം നടത്തരുത് എന്നാണ് ജ്യോതിഷത്തിൽ കൂടെ തെളിഞ്ഞേക്കുന്ന കാര്യങ്ങൾ. അത് ആ അച്ഛനും അമ്മയ്ക്കും വളരെ വേദനയുണ്ടാക്കി, ശ്രീദേവിക്കുട്ടിക്കും വളരെ പ്രയാസമായി. കാരണം ആ വിവാഹം നടന്നു കഴിഞ്ഞാൽ വളരെ ദോഷമുണ്ടാകും, ആ കുടുംബജീവിതം ശരിയാകുകയില്ലെന്നാണെന്ന് പറഞ്ഞേക്കുന്നത്. അനേക ആലോചനകൾ വന്നു. അനേക സമ്പത്തുള്ളവർ ഈ ലക്ഷ്മൺ പിള്ളയ്ക്ക് പിള്ളയ്ക്ക് തറവാട്ടിൽ നിന്ന് കിട്ടിയ സ്വത്തുക്കളാണ് ഒത്തിരി ഉള്ളത്. റബ്ബർ എസ്റ്റേറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, അങ്ങനെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഈ ഒരു ദുഃഖം മാത്രമാണ്. മകളുടെ മുപ്പത്തിരണ്ട് വയസ്സായിട്ടും ഈ മകളെ വിവാഹം കഴിച്ചു വിടുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ശ്രീകുമാറിൻ്റെ ആ വിവാഹാലോചന വന്നത്. ശ്രീകുമാറും തറവാടിയാണ്, ഒരു തറവാട്ടിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. തന്നെയല്ല, ഗൾഫിൽ നല്ലൊരു ജോലിയുമുണ്ട്.
ഈ ആലോചന വന്നു. ആദ്യമേ മടിച്ചുവെങ്കിലും അവർ വന്നു പറഞ്ഞു, ഞങ്ങൾ പെൺകുട്ടി ഒന്ന് കാണട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുമാറും കൂട്ടുകാരോട് വന്ന് പെണ്ണിൻകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീകുമാറിന് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ശ്രീദേവിക്കുട്ടി നല്ല സുന്ദരിയാണ്, വെളുത്തതാണ്, നല്ല ശരീരഘടനയാണ്, ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. പക്ഷെ ദോഷം കാരണമാണ് ഈ വിവാഹം നടക്കാതെന്ന്. ശ്രീകുമാർ വന്ന് കണ്ടപ്പം തന്നെ ശ്രീദേവിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടു. വീട്ടിൽപ്പെട്ടവരുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലുള്ളവർ ശ്രീ ശ്രീകുമാറിൻ്റെ വീട്ടിലുള്ളവരും വിവരങ്ങൾ അറിഞ്ഞു, ഇങ്ങനെയുള്ള ദോഷമുള്ളൊരു ഒരു പെൺകുട്ടിയാണ്. അപ്പം മകനോട് അച്ഛൻ പറഞ്ഞു, മോനെ ഇത് നമുക്ക് വേണ്ട, കാരണം ഒത്തിരി പേര് വന്ന് വിവാഹത്തിന് വന്നവർ ആലോചിച്ച് എല്ലാം തീരുമാനിച്ച ശേഷം മാറിപ്പോയതാണ്. കാരണം ആ പെൺകുട്ടി ഏതോ ജാതകദോഷമുള്ളതാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് നമുക്കത് വേണ്ട. പക്ഷേ ശ്രീകുമാർ സമ്മതിച്ചില്ല. ശ്രീകുമാർ പറഞ്ഞു, എനിക്കിതൊന്നും വിശ്വാസമില്ല അച്ഛാ, ആ പെൺകുട്ടിക്ക് ഒത്തിരി പേര് വന്ന് കണ്ടേച്ച് പോയി, അവർക്കൊരു വിവാഹം നടക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ ദോഷമല്ലായിരിക്കും, അത് വിധിയായിരിക്കും. പോട്ടെ, എന്തുമായിക്കോട്ടെ, ഞാൻ ആ പെൺകുട്ടിയെ അവർക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാം, വരുന്നത് ഞാൻ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുമാറിൻ്റെ തീരുമാനപ്രകാരം ലക്ഷ്മണൻപിള്ളയുമായിട്ട് വീട്ടിൽ ചെന്ന് അവരുടെ വീട്ടുകാരോട് ആലോചിച്ചു. ആ വിവാഹത്തിന് അവർ തീരുമാനമെടുത്തു. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. ശ്രീകുമാറിൻ്റെയും ശ്രീദേവിക്കുട്ടിയുടെയും വിവാഹം നടന്നു. അനേകം നാളുകളായേണ്ട ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് ശ്രീദേവിക്കുട്ടിക്ക് വിവാഹം ആലോചിക്കുകയാണ്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് വിവാഹം നടന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം നാട്ടിലുള്ളവർക്കൊക്കെയും ഈ മാവുങ്കൽ തറവാടിനെ വളരെ കാര്യമാണ്. ആരെന്ത് ആവശ്യമായിട്ട് കടന്നെന്ന് പറഞ്ഞാലും ലക്ഷ്മണപിള്ള അത് സാധിച്ചു കൊടുക്കും. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ആ വിവാഹം നടന്ന് അവർക്ക് അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. തങ്ങളെ ആ വേദന, ആ പ്രയാസങ്ങളൊക്കെ മാറിയല്ലോ, മകളെ മക്ക മകൾക്ക് നല്ലൊരു കുടുംബജീവിതമായല്ലോ. അങ്ങനെ വിവാഹം കഴിഞ്ഞതിൻ്റെ മൂന്നാമത്തെ ദിവസം ശ്രീകുമാർ ഭാര്യ വീട്ടിൽ വന്നു. ഭാര്യ വീട്ടിൽ വന്നിട്ട് അന്ന് തന്നെ വൈകിട്ട് മടങ്ങിപ്പോകണം. ശ്രീകുമാറിന് സ്വന്തമായിട്ട് കാറുണ്ട്. അപ്പോൾ അവർ കാറിലാണ് വന്നത്. വന്ന വീട്ടിൽ നിന്ന് ആഹാരങ്ങളൊക്കെ കഴിച്ചു. വളരെ എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം തൻ്റെ മകൾക്ക് ഇങ്ങനൊരു ഒരു മംഗല്യഭാഗ്യം ഉണ്ടായല്ലോ, ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും കരുതിയതല്ല. ശ്രീകുമാറിനോട് പറഞ്ഞു, മോനെ, എൻ്റെ മകള് അവൾ വളരെ പാവമാണ്, അവൾ അവൾ വളരെ ഈ മുപ്പത്തിരണ്ട് വയസ്സ് നിനക്കറിയാമല്ലോ, മുപ്പത്തിരണ്ട് വയസ്സ് അവൾക്ക് ഇപ്പോൾ ഉണ്ടല്ലോ, അത്ര താമസിച്ച് വിവാഹം കഴിക്കാം. പക്ഷേ നാട്ടുകാരൊക്കെ പറയുന്നത് നമുക്ക് ജാതക ദോഷമുണ്ടെന്ന്, പ്രശ്നം വെച്ചിട്ടുണ്ട് ജാതക ദോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവിടുന്ന് പറഞ്ഞ് ആരെങ്കിലും സ്വമനസാലെ ഇങ്ങോട്ട് വന്ന് ഈ ആലോചന നടത്തുകയാണെങ്കിൽ നടത്തിക്കോ, കുഴപ്പമില്ലെന്ന് ജ്യോതിഷന്മാർ പറഞ്ഞു. ജ്യോതിഷത്തിൽ കൂടെ അങ്ങനെ തെളിഞ്ഞേക്കുന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, അച്ഛാ അതിനെന്താ, എനിക്കിഷ്ടപ്പെട്ടു, ശ്രീദേവിക്കുട്ടി എനിക്കിഷ്ടപ്പെട്ടിട്ടാണല്ലോ ഞാൻ വിവാഹം കഴിച്ചത്, അച്ഛൻ ഒന്നൊന്നും പ്രയാസപ്പെടേണ്ട.
ആ അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ ഇനിയുള്ള സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഇവക്ക് എൻ്റെ മോക്കുള്ള മോൾക്കുള്ളതാണ്, മറ്റവർക്ക് രണ്ടുപേർക്കും ഞാൻ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, ഇനി ഈ തറവാടും വീടും എല്ലാം ഇവൾക്കുള്ളതാണ്, ഞങ്ങളുടെ കാലശേഷം നിങ്ങൾ വേണം ഇത് നടത്തിക്കൊണ്ട് പോകാൻ. ഒരു കാര്യം ചെയ്യാൻ, മോനും ഗൾഫിലും ജോലി ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ സ്വത്തുക്കളും സമ്പാദ്യങ്ങളും വസ്തുക്കളും വരുമാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഉടനെ പറഞ്ഞു, അച്ഛാ അതിനൊക്കെ വരട്ടെ, അതിനൊക്കെ സമയമുണ്ടല്ലോ, അതൊക്കെ ഞാൻ വേണ്ടുന്ന പോലെ അത് തീരുമാനിച്ചോളാം. അച്ഛൻ ഇപ്പോഴേ പ്രയാസപ്പെടണം, ഇതൊക്കെ വരട്ടെ, ഇതൊന്നും ആരും ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ, ഞാനിവിടെ തന്നെയാണ്, ഞാൻ ഏതായാലും എനിക്കൊരു മൂന്നാലഞ്ച് വർഷം കൂടെ ജോലി ചെയ്തേ ഒക്കുകയുള്ളൂ. കാരണം പണം സമ്പാദിക്കാൻ വേണ്ടിയല്ല, ഞാൻ അങ്ങനെ ഒരു കരാർ ആ കമ്പനിയുമായിട്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര നാൾ വരെ ഞാൻ ജോലി ചെയ്ത ആളാവുന്നു, അപ്പോൾ അത് ഇടയ്ക്ക് ഇട്ടേച്ച് പോരാനൊക്കത്തില്ല. ആ അച്ഛനേതായാലും പ്രയാസപ്പെടേണ്ട, അച്ഛൻ്റെ മക്കൾക്ക് യാതൊരു കുഴപ്പം വരികയില്ല. അങ്ങനെ അച്ഛനും അമ്മയും ശ്രീകുമാർ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഉച്ചക്കലത്തെ ഊണെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് വൈകിട്ട് പോകണം, ഒരു നാല് മണിയാകുമ്പോൾ ഞങ്ങൾ പോകും. അപ്പം പറഞ്ഞു, മോനെ രണ്ട് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ പോരെയോ? എന്നെ പറഞ്ഞു, അല്ല അച്ഛാ, ഞാൻ അവധിക്ക് വന്നിട്ട് കുറച്ച് ദിവസമില്ലായുള്ളൂ, എനിക്ക് കൂട്ടുകാരൊക്കെ കാണാനുണ്ട്, വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ പെങ്ങന്മാരുടെ പിന്നെ വീട്ടിലൊക്കെ എനിക്ക് പോകണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എനിക്കൊരു പത്തോ ഇരുപത്തഞ്ചോ ദിവസമല്ല ഉള്ളൂ എനിക്ക് അവധി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വരാം, ഇടയ്ക്കിടയ്ക്ക് വരാം അച്ഛാ, പോകുന്നതിന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം വരാമെന്നും പറഞ്ഞ് ശ്രീദേവിക്കുട്ടിയും ശ്രീകുമാറും കൂടെ കാറിൽ കയറി വീട്ടിൽ നിന്ന് യാത്രയായി വീട്ടിലേക്ക് പോവുകയാണ്. അവർ കാറിൽ കയറി യാത്ര തിരിച്ച് മുന്നോട്ട് ശകലം ചെന്ന് ഒരു ടാർട്ട വഴിയിലോട്ട് കയറി. പെട്ടെന്ന് കാറിനകത്ത് ഒരു പുക കണ്ടു. പെട്ടെന്ന് ശ്രീകുമാർ ഇറങ്ങാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് ആ കാറ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു അഗ്നിഗോളമായിട്ട് ആ കാറ് മാറി. നാട്ടുകാർ ഓടിക്കൂടി. ഓടിക്കൂടിയപ്പോൾ കണ്ടത് കത്തിക്കരിയുന്ന ആ